വിദ്യാഭ്യാസ വകുപ്പ് മുഖം തിരിക്കുന്ന ഒരു സമീപനവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഒരു തികഞ്ഞ പരാജയമായി മറ്റു വകുപ്പുകൾ പോലെ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മാറുമ്പോൾ അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധവും പ്രതിരോധവും കേരളത്തിന്റെ തെരുവുകളിൽ അലയടിക്കേണ്ട സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു സമര പ്രഖ്യാപനവുമായിട്ട് സംസ്ഥാന KSU committee ഇവിടെ കടന്നു വരുന്നത്. അടുത്ത ആഴ്ച തിരുവനന്തപുരത്തും സമാനമായിട്ടുള്ള രീതിയിൽ സമരവുമായി പിന്നീട് ജില്ലാ KSU കമ്മിറ്റിയുടെ നേതൃത്വത്തിലും സംസ്ഥാന KSU കമ്മിറ്റിയുടെ നേതൃത്വത്തിലും വലിയ മാർച്ചുകളുമൊക്കെയായി കടന്നു വന്നുകൊണ്ട് ഈ വിഷയം ഏറ്റവും അടിയന്തരമായിട്ട് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. ഇതൊരു താൽക്കാലികമായിട്ടുള്ള ഒരു പരിഹാരമല്ല ഈ വിഷയത്തിൽ കാണേണ്ടത്, മറിച്ച് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം, അധിക ബാച്ചുകൾ അനുവദിച്ചുകൊണ്ട് കേരളത്തിലെ പ്ലസ് വണ്ണ് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്ന ഒരു ആവശ്യം മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിനായി മുൻ മന്ത്രിയും KPCCയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗവുമായ ഏറെ പ്രിയങ്കരനായ ശ്രീ AP Anilkumar MLA ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
വേദിയിലുള്ള മറ്റ് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന KSUവിന്റെ ജില്ലാ നിൽക്കുന്ന കാര്യമാണ് മലബാർ മേഖലയിലെ പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. കഴിഞ്ഞ ദിവസം നിയമസഭാ സമ്മേളനം തുടങ്ങി രണ്ടാം ദിവസം തന്നെ കേരളത്തിലെ പ്രതിപക്ഷം ഏറ്റവും പ്രധാനമായ റൂൾ 50-യിലൂടെ അടിയന്തര പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടത് മലബാർ മേഖലയിലെ പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഗവൺമെന്റിന്റെ, മുഖ്യമന്ത്രിയുടെ, വിദ്യാഭ്യാസ മന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. എന്തുകൊണ്ടാണ് നിയമസഭയിൽ വളരെ ഒട്ടനവധി കാര്യങ്ങൾ ഇന്ന് കേരളത്തിലുണ്ട്, പക്ഷേ രണ്ടാം ദിനം തന്നെ ഇത്തരമൊരു കാര്യം ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തിയത് എന്നുള്ളത് ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന, കേരളത്തിലെ രക്ഷിതാക്കൾ ആശങ്കയോടുകൂടി നോക്കിക്കാണുന്ന, കേരളത്തിലെ മലബാർ മേഖലയിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രയാസമുണ്ടാക്കുന്ന പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയും ഗവൺമെന്റും ശക്തമായ ഇടപെടലുകൾ നടത്തണമെന്നുള്ളതുകൊണ്ടാണ് നിയമസഭയിൽ പ്രതിപക്ഷം ഈ ഒരു കാര്യം വളരെ ഗൗരവത്തോടു കൂടി അവതരിപ്പിച്ചത്.